അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ചില സംസാരങ്ങൾ അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് സംസാരിക്കുമ്പോൾ അത് നമ്മളെയൊക്കെ വല്ലാതെ സ്വാധീനിക്കും. അങ്ങനെ കേട്ട ഒരു പ്രഭാഷണമാണ് ഒരു കോളേജിൻ്റെ കുട്ടികൾക്ക് അവാർഡ് നൽകുന്ന അവാർഡ് ദാന ചടങ്ങിൽ ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള, അതായത് പൂർണ്ണമായും രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത ഒരു +2-ന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ പ്രഭാഷണം. അവൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നുകൊണ്ട് അവൻ നൽകുന്ന ഒരു സന്ദേശമാണത്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇസ്ലാമിൻ്റെ വിധിവിശ്വാസം അത് എത്രമേൽ ഒരു മനുഷ്യന് കരുത്തും സമാധാനവും നൽകുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതായിരുന്നു ആ ഒരു പ്രഭാഷണം എന്നുള്ളതാണ്. ഇവിടെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് അയാളൊരു മുസ്ലിം അല്ല. ഒരു മുസ്ലിം അല്ലാത്ത ഒരു വ്യക്തി, രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത ഒരാൾ, ആ പിതാവില്ല മാതാവില്ല, വെറും മറ്റുള്ളവരുടെ സഹായം കൊണ്ടും സംരക്ഷണം കൊണ്ടും ജീവിച്ചു പോകുന്നൊരു വ്യക്തി, അയാളുടെ ജീവിക്കാനുള്ള കരുത്ത് എന്ന് പറയുന്നത് വിധി വിശ്വാസമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ജനിച്ചു, പക്ഷേ മാതാവ് ഉപേക്ഷിച്ചു, പിതാവ് ഉപേക്ഷിച്ചു. അങ്ങനെ ഏതോ ഒരു ജീവകാരുണ്യത്തിൻ്റെ ഭാഗമായി ഏറ്റെടുത്ത ആളുകളുടെ അടുക്കലാണ് അവർ വളരുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ എന്താണ്, എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ, ബാത്റൂമിൽ പോകണമെങ്കിൽ എല്ലാറ്റിനും എന്ത് വേണം? ആളുകൾ വേണം. രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത ഒരാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഒരാളുടെ സഹായം വേണ്ട ഒരാളാണ്. അപ്പോൾ നമ്മുടെ നാല് കാര്യങ്ങൾ ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്നാമത് പിന്നെ ഉള്ള, നമ്മൾ എവിടെ ജനിക്കണമെന്ന് ദൈവം, നമ്മുടെ തമ്പുരാൻ ദൈവം തീരുമാനിച്ചതാണ് എവിടെ ജനിക്കണമെന്നുള്ളത്. അപ്പോൾ അത് ഒരു വലിയ ഉത്തരമാണ്. അത് എന്തിനുള്ള ഉത്തരമാണ് അറിയാൾ? പിന്നെ അച്ഛനും അമ്മയില്ല, അപ്പോൾ ഞാൻ അനാഥനായി ഒരു കുടുംബത്തിൽ ജനിക്കണമെന്നാണ് ദൈവത്തിൻ്റെ നിശ്ചയം. തലവര എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച പദം. എന്നാൽ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം അതാണ്. അപ്പോൾ അത് നമ്മുടെ തീരുമാനമല്ല, അത് നമ്മളതിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് പറ്റില്ല. അത് നമ്മൾ 100% അംഗീകരിക്കണം.
അപ്പോൾ നമ്മളൊരു ലോക കോടീശ്വരൻ്റെ വീട്ടിൽ ജനിക്കണോ, ഒരു പാവപ്പെട്ടവൻ്റെ കുടിൽ ജനിക്കണോ, അതോ അനാഥനായി ജനിക്കണോ എന്നൊക്കെ നമ്മളുടെ ദൈവം തീരുമാനിച്ചതാണ്. അപ്പോൾ അയാൾക്കുള്ളൊരു കരുത്ത് നോക്കൂ നിങ്ങൾ, ഞാൻ എന്തിനിങ്ങനെ ജനിച്ചു, ഞാൻ എന്തിനിങ്ങനെ അനാഥനായി വന്നു, എന്തിനീ രൂപത്തിലായി, എന്തിനിങ്ങനത്തെ ഒരു മാതാപിതാക്കൾക്ക് ജനിച്ചു, എന്നെ അതൊന്നൊക്കെ ഉത്തരം അവന് കിട്ടി. ഞാൻ അവിടെ ജനിക്കണമെന്നാണ് എൻ്റെ തീരുമാനം, അതുകൊണ്ട് ഞാൻ അങ്ങനെ അവിടെ ജനിച്ചു എന്നുള്ളതാണ്. രണ്ടാമത് അവൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനി ഞാൻ എന്ത് ജോലി ചെയ്യണം, അതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഹദീസിൽ നമ്മൾ കാണുന്നൊരു ഹദീസുണ്ട്, ഇന്ന അഹദക്കും യുജ്മഉ ഖൽഖുഹു ഫി ബത്നി ഉമ്മിഹി അർബഈന യൗമൻ. 40 ദിവസം കൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ആരംഭം. ഉമ്മൻ്റെ ഗർഭപാത്രത്തിൽ നിൽക്കുന്ന ആ സമയത്ത് മലക്ക് വരും. എന്നിട്ട് ആ മലക്ക് 4 കാര്യങ്ങൾ, അതിലൊന്ന് റിസ്ക്കാണ്, നമ്മുടെ ഉപജീവനം. അപ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്ത് ജീവിക്കണമെന്ന് ആ ദൈവം തീരുമാനിക്കും. അത് നമ്മൾ ചെയ്തിരിക്കും, അതിലേക്ക് നമ്മൾ എത്തിയിരിക്കും. അപ്പോൾ നമ്മുടെ ഉപജീവനം എത്രയാണെന്നും എങ്ങനെയാണെന്നും അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അതൊരു ഭയങ്കര ധൈര്യം നൽകുന്നൊരു കാര്യമല്ലേ. നമ്മളെപ്പോഴും ആശങ്കപ്പെടുന്ന ഇനി എന്താ ചെയ്യുക, രോഗം വന്നാൽ ചികിത്സിക്കാൻ എന്താ ചെയ്യുക, ഭക്ഷണം എവിടെ നിന്ന് കിട്ടുക, അതൊക്കെ നമുക്ക്. അപ്പോൾ അവനങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനൊരു പട്ടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ വഴിയിൽ ഒരു നേരത്തെ ഭക്ഷണമാകേണ്ടവനാണ്, അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ആളാണ് ഞാൻ. അവിടെ നിന്ന് ഈ പ്രായം വരെ വളരാൻ ആവശ്യമായ എൻ്റെ റിസ്ക് ദൈവം ഈ ഭൂമിയിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭക്ഷണം സമയത്ത് എനിക്ക് കിട്ടുന്നു. അപ്പോൾ അവന് ഭക്ഷണം കിട്ടുക എന്നുള്ളത് എന്താണ്, ദൈവത്തിൻ്റെ ഒരു തീരുമാനം കൊണ്ട് കിട്ടുന്ന ഭക്ഷണമായിട്ടാണ് മനസ്സിലാക്കണത്. ആ നിശ്ചയം തെറ്റൂലല്ലോ, അതുകൊണ്ട് എനിക്ക് ഭക്ഷണം കിട്ടുന്നു എന്നുള്ളതാണ് അവൻ പറയണത്. ഇനി മരിക്കാനൊരു സ്ഥലമുണ്ട്, അവിടെ നമ്മൾ മരിക്കും. അപ്പോൾ നമ്മളൊക്കെ നമ്മളിന്ന് മരണപ്പെട്ടു പോയ എത്രയോ ആളുകളെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിച്ചിരിക്കുകയല്ലേ നമ്മൾ. അതെന്താ, അവർക്കൊരു ഡേറ്റ് ഓഫ് ഡെത്ത്, ഒരു മരണ ദിവസം അവർക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് അവർ മരിച്ചു. അപ്പോൾ നമ്മളിപ്പോഴും ചിന്തിക്കണത് കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവർക്ക് കുറച്ച് ആയുസ് കിട്ടുമായിരുന്നു എന്നൊക്കെയല്ലേ നമ്മൾ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ ആ യാത്ര പോകാതിരുന്നെങ്കിൽ ആ അപകടം ഒഴിവാകുമായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കണം. മരണത്തിനൊരു സമയമുണ്ട്, ആ സമയത്ത് നമ്മൾ മരിക്കും. അപ്പോൾ മരണം എന്നതിനെക്കുറിച്ചുള്ള ഭയം അവിടെ നിർഭയത്വം വരികയാണ്. അള്ളാഹു നിശ്ചയിച്ചൊരു സമയമുണ്ട്, അപ്പോൾ മരിക്കും. അപ്പോൾ എനിക്ക് ഈ അസുഖം വരുമോ, ഈ അസുഖം വരുമോ, ഞാൻ എന്തിനാ മരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് എന്ത് ചെയ്യും, അത് ആ സമയമാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, മരിക്കും. അതാണ് പറയുന്നത്. പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, എൻ്റെ വിവാഹമാണ്. അത് അവൻ്റെ ഒരു ആശങ്കയാണ്. നമ്മൾ ഇനി ആരെ വിവാഹം കഴിക്കും, ആരെ നമ്മൾ വിവാഹം നടക്കുമോ, സംഭവിക്കുമോ, അതിനും ദൈവം ഒരു നിശ്ചയം വെച്ചിട്ടുണ്ട്, അതപ്പോൾ നടക്കുമെന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരാൾക്ക് കയ്യും കാലുമില്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള കരുത്ത് പകരാൻ നമ്മുടെ വിധിവിശ്വാസത്തിന് പറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സന്ദേശമാണ് അയാൾ നൽകുന്നത്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇതൊക്കെ ശരിക്ക് വിശ്വസിക്കുന്ന, ഈമാൻകാര്യമായി വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഈ ഉത്തരങ്ങളിൽ നമ്മുടെ എല്ലാ സംശയങ്ങളും ആശങ്കകളും പരിഹരിക്കപ്പെട്ടു പോകുന്നുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണല്ലോ. ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ആയി, ഞാനിവിടെ അങ്ങനെ ഈ ഒരവസ്ഥയിൽ ജനിച്ചു, എനിക്ക് വേറെ ഒരു എൻ്റെ ജനനം കുറച്ചും കൂടി നല്ലൊരു സ്ഥലത്താണെങ്കിൽ, നല്ലൊരു മാതാപിതാക്കൾക്കാണെങ്കിൽ, അങ്ങനെയൊക്കെ ചിന്തിക്കണ്ടേ നമ്മൾ? അപ്പം നമ്മൾ ആ നിശ്ചയത്തെ, അള്ളാഹുവിൻ്റെ തീരുമാനത്തെ നമ്മൾ മനസ്സുകൊണ്ട് തൃപ്തിപ്പെടുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ വിവാഹ ജീവിതത്തിൽ നമ്മൾ അസംതൃപ്തരാണോ? എനിക്കെന്തിങ്ങനെ വന്നു, ഒരു ശ്രദ്ധക്കുറവുകൊണ്ട് സംഭവിച്ചു എന്നൊക്കെ. നമ്മൾ അവരെ കൂടെ ജീവിക്കാനാണ് വിധി, അതുകൊണ്ട് നമ്മളങ്ങനെ ജീവിക്കുന്നു എന്ന് ചിന്തിക്കാൻ, ജീവിക്കാൻ തുടങ്ങിയിട്ടെങ്കിലും നമുക്ക് പറ്റണ്ടേ? അത് അള്ളാഹു നമുക്ക് വെച്ച കാര്യങ്ങളെ തൃപ്തിപ്പെടുക, അതാണ്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണെന്ന നിലയ്ക്ക് എന്താണ് പിന്നെ നിൻ്റെ വിധികൾ എന്നിലെന്ത് ചെയ്യും? അദ്ലുൻ ഫിയ ഖലാഉക എന്നാണ്. നിൻ്റെ വിധികൾ എന്നിലെന്താണ്? നീതിപൂർവകമായിരിക്കുന്നതാണ്. നീ എനിക്ക് നീതിയുള്ളത് എനിക്ക് തരൂ എന്ന് വിശ്വസിക്കേണ്ട നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഒരു ശരിയായ വിശ്വാസിയല്ലാത്ത, ശരിയായ ഒരു തൗഹീദില്ലാത്ത ഒരാൾക്ക് ജീവിതത്തിന് വിധിവിശ്വാസം കരുത്താകുന്നുവെങ്കിൽ അത് ഈമാൻകാര്യങ്ങളായി വിശ്വസിച്ച നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങൾക്കും എല്ലാ വ്യാകുലമായ ചിന്തകൾക്കും യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനം, അള്ളാഹുവിൻ്റെ വിധി, അള്ളാഹുവിൻ്റെ ഖളാ എന്നത് വലിയൊരു ഉത്തരവും വലിയൊരു പരിഹാരവുമല്ലേ?